ഹലോ ഗായ്സ്, ശനിയാഴ്ച ആയിട്ട് നമ്മളെ ആ, കൃഷിയുടെ ഒരു കാര്യത്തിൽ ഇറങ്ങിയൊക്കെ വാഴത്തണ്ടൊക്കെ നട്ട് ഇപ്പൊ വേറൊരു നടാൻ പോവാണ്. നോക്കുമ്പോൾ നമുക്കിവിടെ ഒരു കാപ്പിപ്പൊടി മരമുണ്ട്. അതിനകത്ത് ഞങ്ങൾ നോക്കിയപ്പോ ഒരു കാച്ചിൽ വളർന്ന് കിടക്കുന്നു. പിന്നെ വാഴയുണ്ട്, മുളകുണ്ട്, മാങ്ങയുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. പേരക്കയുണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്. എല്ലാം നമ്മൾ തന്നെയാണ് പറയുന്നത്. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് മഞ്ഞൾ ഉണങ്ങാൻ വെച്ചിട്ട് നമ്മളെ നമ്മുടെ വസ്തു കിട്ടിയതാണ്. മേലോട്ട് ഇച്ചിരി ഇതുണ്ട്. ഈ മഞ്ഞൾ പൊടിച്ചാണ് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നത്. മേളിലും ഇച്ചിരി ഇതുണ്ട്, മുളകും. ഫ്രണ്ടിൽ വസ്തുവുണ്ട്. അവിടെ ചീനിയെല്ലാം നട്ടിട്ടുണ്ട്, റംബൂട്ടാനുണ്ട്, അങ്ങനെ കുറേ ഇതുണ്ട്. റംബൂട്ടാനെല്ലാം നമ്മൾ വാങ്ങിച്ചു വിട്ട് നട്ടതാണ്. ബാക്കിയെല്ലാം ഇവിടെ ഉള്ളതാ, മാവും പേരക്കയെല്ലാം.
ഇത്ര ഇത്ര വലുതായി എന്നിട്ട് പച്ച ഇത് വരാത്ത എന്താ?
റംബൂട്ടാന്റെ സീസൺ ആവട്ടെ.
ഇതാരെ കെട്ടിയത്?
ഞങ്ങളെ അമ്മച്ചി വാഴ കണ്ട് നടാൻ റെഡി ആയിക്കായിരുന്നു. അപ്പൊ നമുക്ക് മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്, കുഴിയില് മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്.
കുഴിക്കാൻ പറ്റുന്ന കുഴിച്ചു നോക്ക്.
ഇന്നലെ അമ്മച്ചി കുറെ മഞ്ഞൾ കിളച്ചു. ഇന്ന് ഇന്ന് കുഴി എടുത്ത് നോക്കിയപ്പോ, വാഴയ്ക്ക് കുഴി എടുത്ത് നോക്കിയപ്പോ കിട്ടിയതാണ്. ഞങ്ങൾ ഇത് കഴുകിയിട്ട് ഉണങ്ങാൻ കൊണ്ട് വെക്കുവാണ്. ഹലോ ഗായ്സ്, ഞങ്ങള് വാഴക്കണ്ട് എടുത്ത് നടാൻ പോവാണ്.
ഞാനാണ് ഈ പ്രാവശ്യം നടുന്നത്.
കൊണ്ടുപോവാണ് നടാൻ. ബാക്കി മഞ്ഞളുണ്ട്, ചെരുപ്പ് ചെരുപ്പ് ബാക്കി മഞ്ഞളുണ്ട് അമ്മ നമുക്ക്.
അവിടെ ഈ മഞ്ഞളുണ്ട്. ബാക്കി മഞ്ഞൾ എവിടെ കിടക്കുന്നു? ബാക്കി ഉം, ബാക്കി മഞ്ഞൾ എവിടാ? ഏ? ബാക്കി മഞ്ഞൾ എവിടാ?
ആണ്.
ഞങ്ങൾ പിന്നെ അവസാനം ഞങ്ങള് ഇത് ആ നട്ടിരിക്കുകയാണ്. ഇപ്പൊ അമ്മച്ചി മണ്ണ് വെക്കുകയാണ്. ഇനി രണ്ടെണ്ണം കൂടെ വെയിറ്റ് ചെയ്യേ, ഞാൻ കൊണ്ടുവച്ചിട്ട്.
ആ, അതിന്റെ മണ്ട ഇപ്പം ചവിട്ടി ഞങ്ങൾ പദം വരുത്തും. അത് കിളിച്ചാ കിളിച്ചെന്ന് പറയാം.
ആയിരുന്നു ഞങ്ങളുടെ പരിപാടി.
ഇതാണ് ഞങ്ങളുടെ പരിപാടി. ഇപ്പൊ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു.
പരിപാടി ഞങ്ങൾ നിർത്തിയിട്ടു.
ഇനിയുമുള്ള ചാനലുകൾ കാണുക.
ഞങ്ങളൊക്കെ.
Tata, bye bye. Subscribe, like എല്ലാം ചെയ്യണം. ടാറ്റ.